അക്കൗണ്ടിംഗ് മേഖലയിൽ മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിലിനി ഉറപ്പിക്കാം, പഠനം ആമീസ് കമ്പ്യൂട്ടർ കോളേജിൽ തന്നെ. 20 വർഷത്തെ പ്രവർത്തന മികവ്, ജോലി നേടിയവർ ആയിരത്തിൽ പരം. Authorised Tally centre, Ami's Computer College, Kallachi.
കല്ലാച്ചിയിൽ AMIS COLLEGE paramedical institution പുതിയ കെട്ടിടത്തിലേക്ക് മാറി. കൈരളി കോംപ്ലക്സിൽ നവീകരിച്ച മെഡിക്കൽ ലാബിന്റെയും കമ്പ്യൂട്ടർ കോളേജിന്റെയും ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. IT രംഗത്ത് അനുദിനം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് ഇത്തരം സംരംഭങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഏറെ ഗുണകരമാകും എന്ന് മുനവ്വറലി തങ്ങൾ പറഞ്ഞു.
നാദാപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന AMIS COLLEGE കഴിഞ്ഞ 20 വർഷമായി മെഡിക്കൽ രംഗത്തും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ രംഗത്തും തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നടത്തി വിജയകരമായി മുന്നോട്ട് പോകുന്നൊരു സ്ഥാപനമാണ്. ഇന്ന് അതിന്റെ ലാബിന്റെ ഉദ്ഘാടനം ഇവിടെ, കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചു. അതുപോലെ മെഡിക്കൽ ലാബിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് നിർവഹിച്ചു. ഈ ഒരു സംരംഭത്തിന് എന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
പാരാമെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് നവീകരിച്ച ലാബ് നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
AMIS COLLEGE IT മേഖലയിലും അതേപോലെ മെഡിക്കൽ മേഖലയിലും ഏകദേശം 20 വർഷത്തോളം പ്രവർത്തന മികവ് പുലർത്തിയൊരു സ്ഥാപനമാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇന്ത്യക്കും ഇന്ത്യക്ക് പുറത്തും ഇന്ത്യക്കകത്തും വ്യത്യസ്ത മേഖലകളിൽ ജോലി ചെയ്തു വരികയാണ്. ഇപ്പോൾ ആമീസ് കോളേജിന്റെ ന്യൂ IT ബ്ലോക്കാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഇവിടെ ആമിസ് കമ്പ്യൂട്ടർ കോഴ്സുകൾ, ഒരുപാട് കോഴ്സുകൾ, ഹാർഡ്വെയറായും സോഫ്റ്റ്വെയറുമായി ഒരുപാട് കോഴ്സുകൾ നടത്തി വരുന്നു. അതേപോലെ ആമിസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരുപാട് മെഡിക്കൽ കോഴ്സുകൾ നടത്തി വരുന്നു. Medical lab technology, dialysis technology, nursing, അതേപോലെ ഫാർമസി അസിസ്റ്റൻറ്റ്, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, അതേപോലെ TTC കോഴ്സുകളായിട്ടുള്ള pre primary TTC, Montessori TTC, ഈ കോഴ്സുകളൊക്കെ ഇവിടെ നടത്തി വരുന്നു. ഏകദേശം ഒരു വർഷം ദൈർഘ്യമുള്ള ഡിപ്ലോമ കോഴ്സുകളും 2 വർഷം ദൈർഘ്യമുള്ള അഡ്വാൻസ് ഡിപ്ലോമ കോഴ്സുകളും 3 വർഷം ദൈർഘ്യമുള്ള ബിവോക്ക് ഡിഗ്രി കോഴ്സുകളും ഈ സ്ഥാപനത്തിൽ നടത്തി വരുന്നു. നമ്മുടെ പ്രത്യേകത, പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥിനികൾക്കും 100% ഇൻറ്റേൺഷിപ്പും ട്രെയിനിങ്ങും നൽകുന്നു എന്നതാണ്. അതിനുശേഷം ഇന്ത്യയിലും പുറത്തും ഒട്ടനവധി ജോലികളിലേക്ക് നമ്മൾ അവരെ പാകപ്പെടുത്തിയെടുക്കുന്നു. അതേപോലെ ജോലി നൽകുകയും ചെയ്യുന്നു.
ചടങ്ങിൽ AMIS College managing director Nisar Koyambram, Nadapuram urban bank chairman M K Ashraf, E Haris, V V Renish, Ami's college staff, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
അതെ, ഇനി നിങ്ങൾക്കും അന്താരാഷ്ട്ര നിലവാരമുള്ള പ്രൊഫഷണൽ അക്കൗണ്ടന്റ് ആകാം. Diploma in Indian and Foreign Accounting, Diploma in Professional Accounting, GST, VAT, Gulf VAT, TDS, TCS, e filing, e banking തുടങ്ങി ഏറ്റവും അപ്ഡേറ്റഡ് ആയ അക്കൗണ്ടിംഗ് പഠനം. കൂടാതെ നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞവരാണോ? എങ്കിൽ പിജിക്ക് തത്തുല്യമായ PG Diploma in Professional Accounting പഠിക്കാം, ജോലി ഉറപ്പിക്കാം. ഒപ്പം office secretary, data entry, DCA, PGDCA, graphic designing, web designing, CTTC, DTP programming കോഴ്സുകളിലേക്കും admission ആരംഭിച്ചു. Ami's Computer College, 9846630251, 8075156680, Main Road, Kallachi.